നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക മാത്രമല്ല, പ്രതികളെ നൽകുകയും ചെയ്തിരുന്നു എന്നത് പതിറ്റാണ്ടുകളായുള്ള ആരോപണമാണ്. അത് ശരിവെക്കുന്ന ഏറ്റവും പുതിയ സംഭവം പുറത്തായിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകൻ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് I N T U C നേതാവ് സത്യനെ കൊന്ന കേസിലാണ് പാർട്ടിയുടെ പങ്ക് ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു വെളിപ്പെടുത്തിയത്. പാർട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകത്തിലെ പ്രതിയായിരുന്നു ബിപിൻ. നിരപരാധിയായ തന്നെ കേസിൽ മനഃപൂർവ്വം പ്രതിയാക്കിയതാണെന്നും പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അയച്ച കത്തിൽ ബിപിൻ പറയുന്നു. സ്ഥാനമൊഴിയണമെന്ന് കാണിച്ചാണ് കത്ത് നൽകിയത്. കൊലപാതകത്തിൽ ബിപിൻ ഉൾപ്പെടെ എല്ലാവരെയും കോടതി വെറുതെ വിട്ടിരുന്നു. വളരെ ഗൗരവതരമായ കാര്യമാണിത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ ഹൈക്കോടതി വിധിക്കും പാനൂർ ബോംബ് സ്ഫോടനത്തിനും പിന്നാലെ സി പി എമ്മിന് വലിയ തിരിച്ചടിയാണിത്. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലും കായംകുളത്തെ വിഭാഗീയതയ്ക്ക് അയവ് വന്നിട്ടില്ലെന്നാണ് ബിപിൻ സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നത്. കൊലപാതകത്തെ തുടർന്ന് നിരപരാധിയായ സത്യനെ പ്രതിയാക്കി പാർട്ടി പോലീസിന് കൈമാറുകയായിരുന്നു എന്ന് അന്നേ ആക്ഷേപമുയർന്നിരുന്നു. എന്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും തിരികെ എടുക്കുന്ന ഘട്ടത്തിൽ സഖാവ് കെ എച്ച് ബാബുജാൻ പഴയ ആരോപണങ്ങൾ ഉയർത്തി മുന്നോട്ട് വരികയാണ്. പാർട്ടി ആലോചിച്ച് നടത്തിയ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യന്റെ കൊലപാതക കേസിൽ നിരപരാധിയായിരുന്ന എന്നെ പ്രതിയാക്കിയതിനെ തുടർന്ന് പത്തൊൻപതാം വയസ്സിൽ ഞാൻ അറുപത്തഞ്ച് ദിവസത്തെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ബിപിൻ കത്തിൽ പറയുന്നത്. പാർട്ടിയിലെ വിഭാഗീയതയെ തുടർന്നാണ് ബിപിൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് കത്ത് നൽകിയത്. കേസിലെ പ്രതിയായിരുന്ന ഒരാൾ തന്നെ നടത്തിയ വെളിപ്പെടുത്തൽ പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് സത്യൻ കൊല്ലപ്പെട്ടത്. സി പി എമ്മിന്റെ ജി സുധാകരനെതിരെ കോൺഗ്രസിന്റെ എം എം ഹസന് മികച്ച വിജയം ലഭിച്ച തെരഞ്ഞെടുപ്പിൽ സത്യൻ സജീവ പ്രവർത്തനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപതിനാണ് സത്യൻ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ആറിൽ എല്ലാ പ്രതികളെയും വെറുതെ വിട്ട് കോടതി ഉത്തരവിറക്കി. മുൻ ആർ എസ് എസ് പ്രവർത്തകനായ സത്യൻ പിന്നീട് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. വ്യാജ പ്രതികളെ നൽകുകയും അതുവഴി വിചാരണയ്ക്ക് ശേഷം കോടതി പ്രതികളെ വെറുതെ വിടുന്നതും കണ്ണൂരിലെ സ്ഥിരം കലാപരിപാടിയായിരുന്നു. കുഞ്ഞനന്തന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടന്നിരുന്നതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരെ ആരോപിച്ചിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലും ഡമ്മി പ്രതികളെ നൽകാൻ സി പി എം ശ്രമിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥനും അന്നത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതിന് വഴങ്ങിയില്ല. അങ്ങനെയാണ് കൊടിസുനിയും കിർമാണി മനോജും ട്രൗസർ മനോജും അടങ്ങുന്ന ക്രിമിനൽ സംഘവും കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതാക്കളും അറസ്റ്റിലായത്. ആലപ്പുഴ നഗരത്തിലും ചേർത്തലയിലും കായംകുളത്തും ചെങ്ങന്നൂരും വിഭാഗീയത ശക്തമാണ്. വി എസിന്റെ കാലത്ത് തുടങ്ങിയ ഉൾപാർട്ടി രാഷ്ട്രീയം ഇന്ന് കൊലപാതകത്തിലും പെണ്ണ് കേസിലും വരെ എത്തി നിൽക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി നേതാവുമായ പ്രമുഖന്റെ അവിഹിത ബന്ധം ഭാര്യ ചോദ്യം ചെയ്തതിനെ തുടർന്ന് മർദ്ദിച്ചത് ആറ് മാസം മുൻപ് വലിയ വിവാദമായിരുന്നു. ഭാര്യ പരാതി നൽകിയെങ്കിലും ജില്ലാ നേതൃത്വം അത് പൂഴ്ത്തി. അവസാനം എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേതാക്കളെ നിർത്തിപ്പൊരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്ന് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ആ നേതാവിനെ ഇപ്പോൾ തിരിച്ചെടുക്കാനുള്ള നീക്കം തകൃതിയായി നടക്കുന്നുണ്ട്. അത് പാർട്ടിയിൽ ഒച്ചപ്പാടും ബഹളവും നിഷ്കളങ്കനായ പത്തൊൻപതുകാരനെ കൊലക്കേസിൽ പ്രതിയാക്കുകയും പിന്നീട് പാർട്ടി തന്നെ തള്ളിപ്പറയുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അത്യന്തം ഹീനമായ നടപടിയാണ്. വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കായംകുളം എം എസ് എം കോളേജിൽ അഡ്മിഷൻ തേടിയ എസ് എഫ് ഐ പ്രവർത്തകനെ സംരക്ഷിച്ച അതേ നേതൃത്വമാണ് ബിപിനെതിരെ വാളോങ്ങുന്നത്.
കായംകുളത്ത് നേതാക്കളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ജി സുധാകരൻ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എം എൽ എ പ്രതിഭയും വിഭാഗീയതയെക്കുറിച്ച് തുറന്നടിച്ചിട്ടുണ്ട്. ജീവിതം മുഴുവനും പാർട്ടിക്കായി ഉഴിഞ്ഞുവെക്കുകയും ഒരു സുപ്രഭാതത്തിൽ കറിവേപ്പില പോലെ എടുത്തെറിയുകയും ചെയ്യുന്നത് ആത്മാഭിമാനമുള്ള പാർട്ടി പ്രവർത്തകർക്ക് സഹിക്കാനാകില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ വെട്ടിനിരത്തിയിട്ടും ജി സുധാകരൻ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി സലീമിന്റെ പ്രചാരണ പരിപാടികളിൽ സജീവമായിരുന്നു. സലീം ജയിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം സുധാകരനെതിരെ പരാതി നൽകുകയും എളമരം കരീമിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അന്വേഷണം നടത്തുകയും ചെയ്തു. റിപ്പോർട്ടിൽ സുധാകരൻ എഴുതി നൽകിയ മറുപടിയുടെ ഒരു വരി പോലും എളമരം ചേർത്തിട്ടില്ലെന്നും സുധാകരൻ വെളിപ്പെടുത്തിയിരുന്നു. ആരിഫ് സലാം, എളമരം കരീം, കെ ടി ജലീൽ അങ്ങനെ ഒരു അച്ചുതണ്ട് സി പി എമ്മിൽ കറങ്ങിത്തിരിയുന്നുണ്ടെന്ന് പലരും രഹസ്യമായി ആരോപിച്ചിട്ടുണ്ട്. അത് ശരിവെക്കുന്നതാണ് സുധാകരന്റെ വെളിപ്പെടുത്തൽ. അത് പാർട്ടി സൗകര്യപൂർവ്വം മറന്നെങ്കിലും ബിപിന്റെ കത്ത് സി പി എമ്മിനെ സംബന്ധിച്ച് തീക്കളിയായി മാറിയിരിക്കുകയാണ്. അത് ആളി കത്തുമോ കെടുത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.